നമ്മൾ പോലീസ് സ്റ്റേഷൻ, കോടതി, ഹോസ്പിറ്റൽ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ പോകുമ്പം നാരങ്ങ വെച്ചുകൊണ്ട് പോയിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നോക്കിയാൽ നാരങ്ങ മിക്കവാറും ഉണങ്ങിയ പാട് വരും. സാമ്പത്തിക നഷ്ടം വരാം. പിന്നെ ഏഴരശനി സമയത്ത് ബാങ്ക് ലോണുകൾ, വായ്പയൊന്നും എടുക്കാതിരിക്കുക. ഈ സമയത്തായിരിക്കും വീട് വയ്ക്കാനുള്ള മോഹമൊക്കെ വരുന്നത്. വീട് വെച്ചേ വെക്കൂ, നല്ല വീടായിരിക്കും, പക്ഷേ അപ്പുറത്തെ വീട് പോലെ ഇപ്പുറത്തെ വീടില്ല, നമ്മുടെ വീടല്ല.
ഏഴരശനി വരാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഏഴരശനി ഉള്ളവരും വരാൻ പോകുന്നവർക്കും രണ്ടു കൂട്ടർക്കും കൂടിയുള്ളത് നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. പൊതുവെ ഏഴരശനി എപ്പോൾ ബാധിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് രാത്രി സഞ്ചാരം കുറയ്ക്കുക, രാത്രി സഞ്ചാരം പരമാവധി ഒഴിവാക്കുക. പിന്നെ വളരെ അപകടം പിടിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ പോകാതിരിക്കുക. ഒരുപാട് ശക്തമായ മേളവും താളവും ഒക്കെയുള്ള, എന്ന് വെച്ചാൽ വളരെ രജോ ഗുണം ശക്തമായിട്ട് പുറത്തേക്ക് വരുന്ന വേദികളുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ചൊന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വളരെ ഈ വൃദ്ധ സ്ത്രീരതി ആ പുരുഷന്മാർക്കത് ബാധിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ വൃദ്ധ പുരുഷന്മാർ, യുവതികളൊക്കെ അങ്ങനെ പോകും. അപ്പോൾ വൃദ്ധരുമായിട്ട് ലൈംഗിക ബന്ധത്തിനുള്ള മോഹം വർദ്ധിക്കാം. അപ്പോൾ അല്ലെങ്കിൽ വൃദ്ധ സ്ത്രീകളെ കാണുമ്പോൾ ഭ്രമം വരുന്നവരുണ്ട്. അത് ചില ജാതകത്തിലേ ഉണ്ട്. ബാലസ്ത്രീരതി, വൃദ്ധ സ്ത്രീരതി എന്നൊക്കെ ഉണ്ട്. ചില യുവാക്കൾക്ക്, ചില പുരുഷന്മാർക്ക് ആകർഷണം തോന്നുന്ന വളരെ മുതിർന്ന സ്ത്രീകളോടായിരിക്കും. അതൊക്കെ ജാതകത്തിൽ തന്നെയുണ്ട്. പൊതുവേ ഏഴരശനി സമയത്ത് അങ്ങനെയുള്ളൊരു പ്രവണത വരാം. അത് വളരെ ശ്രദ്ധിക്കണം. പൊതുവേ രതിപ്രിയത, ഈ വളരെ ഡേർട്ടി സെക്സ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കാരണം വളരെ ശുചിത്വമില്ലാതിരിക്കുന്ന ആളുകളോട് ഭ്രമം വരിക, അത്തരം വേദികളെ തപ്പിപ്പിടിച്ച് പോവുക, ഇതെല്ലാം അതൊന്നും വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പഴകിയ ഭക്ഷണങ്ങൾ പരമാവധി കഴിക്കാതിരിക്കുക. എണ്ണ അധികം ചേരുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. സാത്വിക ആഹാരങ്ങൾ വളരെയേറെ കഴിക്കുക. അങ്ങനെ വളരെയേറെ കഴിക്കുക എന്ന് വെച്ചാൽ ആവശ്യാനുസാരം കഴിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഒത്തിരി താമസിച്ചുറങ്ങാതിരിക്കുക. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. പകൽ സമയങ്ങളിൽ ഉറങ്ങാതിരിക്കുക. പിന്നെ കലഹം ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് പരമാവധി അകന്ന് നിൽക്കുക. വഴക്കുണ്ടാക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. കലഹം ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് ബോധപൂർവ്വം ഒഴിഞ്ഞു നിൽക്കണം. നമ്മൾ വാഗ്വാദങ്ങളിൽ ഇടപെടരുതെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. വാദപ്രതിവാദങ്ങളിൽ ഇടപെടരുത്. വഴക്ക് നടത്തുന്ന നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി മധ്യസ്ഥത വഹിക്കാതിരിക്കുക. ഇതെല്ലാം പരമാവധി ശ്രദ്ധിക്കുക. പരമാവധി നീതിന്യായ രംഗങ്ങളിലേക്ക്, കോടതി പോലുള്ളതിലേക്കൊക്കെ ചെന്നെത്തിപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. എത്തിപ്പെട്ടാൽ തന്നെ പോലീസ് സ്റ്റേഷൻ, കോടതി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്തിപ്പെടാതിരിക്കുക. കാരണം നമ്മൾക്ക് നമ്മളുടെ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ മാനാഭിമാനങ്ങളെല്ലാം തകരുന്ന അവസരങ്ങളാണ് ഏഴരശനി വരുന്ന സമയത്ത്. നമ്മൾ എത്ര ഔന്നത്യമുള്ളവരാണെങ്കിൽ പോലും വളരെ ഹീനമായി നമ്മളോട് ആളുകൾ സംസാരിക്കുന്ന സാഹചര്യങ്ങൾ വരും. അത് പ്രത്യേകിച്ച് കേസിലൊക്കെ ഇടപെടുമ്പോഴായിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു ഹിപ്പോക്രസിയാണല്ലോ എല്ലാ മേഖലകളിലും ഉള്ളത്. നമ്മൾ ഓരോ രംഗങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോഴാണ്, പൊതുവേ ദക്ഷിണേന്ത്യയിൽ ഇത് വളരെ പ്രകടമാണ്.
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഒതുക്കും അല്ലെങ്കിൽ ഒതുങ്ങും. അതെല്ലാ മേഖലകളിലും ഉണ്ട്.
ഉം.
നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഡോക്ടർക്ക് അവരാണ് ഈ ബ്രഹ്മാണ്ടം മൊത്തം കറക്കുന്നതെന്നൊരു ഭാവമായിരിക്കുമല്ലോ. നമ്മൾ എത്ര മഹത്വമുള്ളവരാണെങ്കിലും എത്ര വലിയ കാര്യം ചെയ്യുന്നവരായാലും നമ്മളോടൊരു നിസ്സാരതയും പുച്ഛമൊക്കെ വരാം. ഇതുപോലെ തന്നെ കോടതി വിഷയങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളുടെ നമ്മളുടെ ഇതുവരെയുള്ള പ്രവൃത്തികളെ മാനിക്കാതെയല്ലേ ഇവർ ഈ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെയല്ലേ എന്നൊക്കെ തോന്നാം. എന്തും പറഞ്ഞെന്നിരിക്കും. അപ്പോൾ അത് പരമാവധി അത്തരം വിഷയങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ നോക്കുക. ഏഴര ശനി വരുന്നതിന് മുമ്പ് തന്നെ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റൊക്കെ ചെയ്യാവുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യുക. കേസുകൾ പിൻവലിക്കാൻ ഒക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുക. അതെല്ലാം കാരണം അത് ഒരുപാട് നരകത്തിലേക്കുള്ളൊരു പോക്കായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നിടത്തങ്ങ് നിൽക്കാൻ പോകുന്നു, പോകാതെ പോകാം, അങ്ങനെ അങ്ങ് നീളാം, സാമ്പത്തിക നഷ്ടം വരാം.
ഉം.
പിന്നെ ഏഴര ശനി സമയത്ത് ബാങ്ക് ലോണുകൾ, വായ്പയൊന്നും എടുക്കാതിരിക്കുക.
ഉം.
ഈ സമയത്തായിരിക്കും വീട് വയ്ക്കാനുള്ള മോഹമൊക്കെ വരുന്നത്.
ഉം.
വീട് വെച്ചേ വെക്കൂ, നല്ല വീടായിരിക്കും, പക്ഷേ അപ്പുറത്തെ വീട് പോലെ ഇപ്പുറത്തെ വീടില്ല, നമ്മുടെ വീടല്ല, ഇങ്ങനെയൊക്കെയുള്ള മോഹം പെരുകിയിട്ട് ഒക്കെ എന്ന് വെച്ചാൽ ഇമോഷണൽ നീഡ്സ് കൂടും. അങ്ങനെ ഒറ്റ വാക്കിൽ പറയേണ്ടി വരും.
ഉം.
വൈകാരികമായ ആവശ്യങ്ങൾ കൂടും, അത്യാസന്നമായ ആവശ്യങ്ങളല്ല. ഒരു വ്യക്തിക്ക് പ്രായോഗികമായി വേണ്ടുന്ന ആവശ്യങ്ങളല്ല. വീടുണ്ട്, പക്ഷേ വീട് പരിഷ്കാരം പോരാ, മകൻ്റെ കല്യാണം വന്നു അത് പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു നരകത്തിൽ പോയി ചാടണ്ടായോ?
ഉം.
അതിന് വേണ്ടുന്ന ബുദ്ധിയെല്ലാം ജനിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ലോൺ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ക്ലോസ് ചെയ്യുക. നമുക്ക് ഇത് അടച്ചു തീർക്കാനൊക്കെ ആവാത്ത തലത്തിലേക്കൊക്കെ പോകാം, അത് വല്ലാതെ ബാധിക്കാം. അതൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുമ്പേ പറഞ്ഞ പോലെ നീതിന്യായ രംഗങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ടിട്ട് നമ്മൾ വിഷമം വരാം. പിന്നെ നമ്മൾക്ക് നീതിന്യായ മേഖലകളിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അഭിഭാഷകരെയൊക്കെ തേടിയെടുക്കണമെങ്കിൽ അവരുടെ പേര് പറയാതെ തന്നെ നമുക്ക് ഏതെങ്കിലും ആധികാരികതയുള്ള ഒരു ജ്യോതിഷിയെ സമീപിച്ച്, എന്നുവെച്ചാൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് ഞാൻ ആരെയാണ് എ ബി സി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പേര് കൊടുക്കാം, അല്ല, എന്നിട്ട് ഇതിൽ ആരെ വേണം ഞാൻ സെലക്ട് ചെയ്യാൻ എന്നൊക്കെ നോക്കിയിട്ടെടുക്കുക. ഒരുപാട് പബ്ലിസിറ്റി ഉള്ളവരെല്ലാം, ഇപ്പോൾ ഏത് മേഖലയിലെയാണെങ്കിലും പബ്ലിസിറ്റി ഉള്ളവരെല്ലാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൊതുവേദിയിൽ ശോഭിക്കുന്നത് പറഞ്ഞാൽ അവർക്ക് വലിയൊരു പ്രാഗൽഭ്യമുള്ളവരോ ഒരു ധാർമ്മിക മൂല്യങ്ങളുള്ളവരോ ആകണമെന്നില്ല. അപ്പോൾ ധാർമ്മിക മൂല്യങ്ങളുള്ളവരെയൊക്കെ നമുക്ക് കണ്ടെത്തി നമ്മൾക്ക് കുറച്ചൊരു മര്യാദയോടുകൂടി നമ്മളെ പരമാവധി രക്ഷപ്പെടുത്തുന്ന ഒരാളിനെ കണ്ടെത്തി പോകാനായിട്ട് ആധികാരികതയുള്ളൊരു ജ്യോത്സ്യനെ അവിടെ സഹായിക്കാൻ കഴിയും. വളരെ ശ്രദ്ധിച്ചോണം. പിന്നെ പ്രിക്കോഷൻസൊക്കെ ഒത്തിരിയുണ്ട്, രഹസ്യമായ പ്രിക്കോഷൻസൊക്കെ ഉണ്ട്.
ഉം.
അത് നേരിട്ട് വരുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അതിലെ ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം അത് പറഞ്ഞില്ലേ കഷ്ടമാണെന്ന് തോന്നുന്നു തോന്നുന്നു അത് പറയണം.
എന്ത്?
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നാരങ്ങ ദേഹത്ത് വയ്ക്കുന്നത് നല്ലതാണ്.
ആ, എങ്ങനെ?
നാരങ്ങ ദേഹത്ത് വെച്ചാൽ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത്
അല്ല, അതെങ്ങനെ നമ്മൾ ദേഹത്ത് സൂക്ഷിക്കും.
നമ്മുടെ ഉടുപ്പിനകത്തെങ്ങാനും സൂക്ഷിക്കാം. അപ്പോൾ നാരങ്ങ ദേഹത്ത് വയ്ക്കുന്ന വളരെ പ്രകടമായൊരു സംഭവമാണത്. നമ്മൾ പോലീസ് സ്റ്റേഷൻ, കോടതി, ഹോസ്പിറ്റൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പം നാരങ്ങ വെച്ചുകൊണ്ട് പോയിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നോക്കിയാൽ നാരങ്ങ മിക്കവാറും ഉണങ്ങിയ പാട് വരും.
ഉം.
നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യുകയാണ്. ഇത് മുൻകാലത്ത് ട്രഡീഷണൽ ജ്യോത്സ്യന്മാർ ചെയ്തിരുന്ന ടിപ്സിൽ ഒന്നാണ്. അവർ തന്നെ വെക്കും, വരുന്നവരുടെ നെഗറ്റീവ് വൈബെല്ലാം ഇവരുടെ മുകളിൽ കയറാതിരിക്കാൻ വേണ്ടി.
ഉം.
പിന്നീട് ഞാനിത് വളരെ പ്രകടമായി കണ്ടത്, ഞാനൊരു മഹാസിദ്ധനെ പരിചയപ്പെട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷിക്ക് ഐ കോണ്ടാക്ട്സ് കുറഞ്ഞിരിക്കുന്നു, അത് ആയിരം പേരുടെയെങ്കിലും വിവാഹദോഷം ബാധിച്ചിട്ടുണ്ട് കുറഞ്ഞ പക്ഷം എന്ന് കാണിച്ചിട്ട് ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നാരങ്ങ എടുത്തിട്ട് എന്നെ ഇങ്ങനെ കാണിച്ചു.
ഉം.
ഞാൻ നോക്കിയിരിക്കവേ അത് ഉണങ്ങുകയാണ് ചെയ്തത്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ആ മന്ത്രസിദ്ധിയുണ്ട്, സിദ്ധിവിശേഷമുണ്ട്. അത് കരിയില നിറത്തിലേക്ക് വരും. നമ്മൾ നിങ്ങൾ തന്നെ നോക്കാം, ഒരു നാരങ്ങ വെച്ചുകൊണ്ട് നിങ്ങളിതുപോലെ ഒരുപാട് ദുഃഖമുള്ള സ്ഥലത്ത്, മരണസ്ഥലത്ത്, മരണസ്ഥലത്തെല്ലാം ദുഃഖമാണോന്നില്ല ഇപ്പോഴ്, അതെല്ലാം ഒരു സ്വാഭാവിക രീതിയിലല്ലേ പോകുന്നത്.
കണ്ടിട്ടുണ്ട്. ഉം.
ചിലർ പോയത് തന്നെ ഭാഗ്യമെന്ന് പറഞ്ഞിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിനെ കൂട്ടണ്ട. നമ്മൾ ഇതുപോലെയുള്ള വളരെ വിപ്ലവാത്മകമാകുന്ന വേദികളിലേക്ക് ഒരു നാരങ്ങ വെച്ചുകൊണ്ട് കടന്നു ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ നിറം മാറുന്നതായിട്ട് കാണാം. ഒരുപാട് ദുഃഖിതർ നമ്മളുടെ കീഴിൽ വന്നിരുന്നാൽ നമ്മളുടെ മനസ്സിലേക്ക്, നമ്മളിലേക്ക് ആ ദുഃഖം ഇറക്കി വെച്ചാൽ ഇതൊക്കെ കാണാം.
ഉം.
ഇതൊരു ഏറ്റവും പ്രധാനമായി ചെയ്യാവുന്ന ഒരു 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 എന്താ സൂത്രപ്രയോഗമാണ്. ഇതുപോലെ പല കാര്യങ്ങളുണ്ട്. അതിൽ ഇത് പ്രത്യേകിച്ചൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും.
Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.